മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരികൾ നോക്കി നിക്ഷേപം പരിഗണിക്കുന്നത് നിരവധി നിക്ഷേപകരുടെ ശൈലിയാണ്. ഓഹരി വിലയിൽ നേരിടാവുന്ന ചാഞ്ചാട്ടത്തിനിടയിലും ലാഭവിഹിതമായി ഒരു വരുമാനം ഉറപ്പാക്കാമെന്നതാണ് ഇതിനുള്ള മെച്ചം. കൂടാതെ അടിസ്ഥാനപരമായി മികച്ച നിലയിലുള്ള കമ്പനികൾക്കാണ് തുടർച്ചയായ ലാഭം വിഹിതം നൽകാനുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നിക്ഷേപിക്കുന്ന കമ്പനിയെ സംബന്ധിക്കുന്ന റിസ്ക് ഘടകങ്ങൾ കുറവായിരിക്കുമെന്നതും ഡിവിഡൻഡ് ഓഹരികളെ വേറിട്ട് നിർത്തുന്നു. കാലക്രമേണ ഓഹരിയുടെ വിപണി വിലയിൽ വർധന കൈവരിക്കുക കൂടിയാണെങ്കിൽ നിക്ഷേപകർക്ക് അത് ഇരട്ട നേട്ടമാകുകയും ചെയ്യും. കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന നാല് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. CRISIL rating, research, risk and policy advisory services ഉൾപ്പെടെയുള്ള വിവിധ സേവനങ്ങൾ നൽകുന്ന അനലിറ്റിക്കൽ കമ്പനിയാണ് ക്രിസിൽ ലിമിറ്റഡ്. ആഗോളതലത്തിൽ എണ്ണായിരത്തിലധികം കമ്പനികളുടെ കടപ്പത്രങ്ങൾക്ക് റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദശകങ്ങളായി ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണിത്. ഒരു സാമ്പത്തിക വർഷത്തിനിടയിൽ തന്നെ ഒന്നിലധികം തവണ ഇടക്കാല ലാഭവിഹിതം നൽകുന്ന പതിവും ക്രിസിലിനുണ്ട്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിനിടെ അന്തിമ ലാഭവിഹിതമായി ഇരുപത്തെട്ട് രൂപ വീതം നൽകിയ ക്രിസിൽ ഓഹരികൾ ഇക്കഴിഞ്ഞ മെയ് മൂന്നിന് ഇടക്കാല ലാഭവിഹിതമായി ഏഴ് രൂപയും നൽകിയിട്ടുണ്ട്. ക്രിസിൽ ഓഹരിയുടെ നിലവിലെ വിപണി വിലയുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്ന ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാകുന്നു. ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നിലവാരത്തിലാണ് ക്രിസിൽ ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓഹരി വിലയിൽ പതിനെട്ട് ശതമാനം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ്. വിവിധതരം പശകളും സീലന്റുകളും പോളിമർ എമൽഷൻസും നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഓഹരി ഉടമകൾക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് നൽകുന്ന ചരിത്രമുള്ള കമ്പനിയാണിത്. ആദ്യകാലത്തൊക്കെ ശരാശരി ഒരു രൂപ നിലവാരത്തിലായിരുന്ന ഡിവിഡൻഡ് തുക സമീപകാലത്ത് പത്ത് രൂപയിലധികമായി ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ പ്രതി ഓഹരി പതിനൊന്ന് രൂപയാണ് ലാഭവിഹിതമായി നിക്ഷേപകർക്ക് കൈമാറിയത്. കൂടുതൽ തവണയും സാമ്പത്തിക വർഷാന്ത്യത്തിന് ശേഷമുള്ള അന്തിമ ലാഭവിഹിതമാണ് ഓഹരി ഉടമകൾക്ക് കൈമാറുന്നത്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ഓഹരി വിലയിൽ പതിനഞ്ച് ശതമാനം വർധന കുറിച്ചു. നിലവിൽ ഓഹരിയുടെ dividend yield zero point three eight ശതമാനമാണ്. ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ നിലവാരത്തിലാണ് പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഏഷ്യൻ പെയിന്റ്സ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെയിന്റ് നിർമ്മാതാക്കളിലൊന്നാണ് ഏഷ്യൻ പെയിന്റ്സ്. മുപ്പത് വർഷത്തിലധികമായി ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന കമ്പനിയാണിത്. കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായി ഡിവിഡൻഡ് തുകയിലും വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ അന്തിമ ലാഭവിഹിതമായി ഓഹരി ഒന്നിന് ഇരുപത്തെട്ട് രൂപ പതിനഞ്ച് പൈസയാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ഇത് കൈമാറുമെന്നാണ് അറിയിപ്പ്. നിലവിൽ ഏഷ്യൻ പെയിന്റ്സ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനമാണ്. ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതേസമയം ആദിത്യ ബിർള ഗ്രൂപ്പിലെ ഗ്രാസിം ഇൻഡസ്ട്രീസ് പെയിന്റ് വ്യവസായത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുകയാണെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചപ്പോൾ മത്സരം കടുക്കുമെന്ന വിലയിരുത്തലിൽ ഏഷ്യൻ പെയിന്റ്സ് ഓഹരിയിൽ തിരുത്തൽ നേരിട്ടിരുന്നു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു വർഷ കാലയളവിനിടെ ഓഹരിയിൽ എട്ട് ശതമാനം നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഏഷ്യൻ പെയിന്റ്സ് കമ്പനി വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിലുമാണ്. ഹോം ഡെക്കോർ വിഭാഗത്തിലേക്ക് കടന്നിട്ടുണ്ട്.
I T C ഇന്ത്യയിലെ ഏറ്റവും വലിയ സിഗരറ്റ് നിർമ്മാതാക്കളും പ്രമുഖ എഫ് എം സി ജി കമ്പനിയുമാണ് I T C limited. വളരെയധികം വൈവിധ്യവൽക്കരിക്കപ്പെട്ട കമ്പനിയുമാണിത്. ഇരുപത് വിഭാഗങ്ങളെ ആയിരത്തഞ്ഞൂറിലധികം ഉൽപ്പന്നങ്ങളാണ് I T C വിപണിയിൽ അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ മുടങ്ങാതെ ഷെയർ ഹോൾഡേഴ്സിന് ലാഭവിഹിതം നൽകുന്ന മുൻനിര കമ്പനിയുമാണിത്. കഴിഞ്ഞ നാല് വർഷമായി ഡിവിഡൻഡ് തുകയിലും വളർച്ച രേഖപ്പെടുത്തുന്നു. I T C ഓഹരികളുടെ ഡിവിഡൻഡ് ഈൽഡ് മൂന്ന് ശതമാനമാണ്. താരതമ്യേന ഉയർന്ന നിലവാരമാണിത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇടക്കാല ലാഭവിഹിതമായി നിക്ഷേപകർക്ക് ആറേകാൽ രൂപ വീതം നൽകിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഫൈനൽ ഡിവിഡൻഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി മൂന്നിന് I T C പ്രഖ്യാപിക്കും. നിലവിൽ നാനൂറ്റി മുപ്പത് രൂപ നിലവാരത്തിലാണ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ I T C ഓഹരിയിൽ മൂന്ന് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.